കുടിക്കട്ടെ ഞാൻ.
ആ ഓ കളഞ്ഞേക്കട്ടെ, എടുക്കട്ടോ, കളഞ്ഞേക്കട്ടെ. ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കുകയാണ്. നമ്മുടെ ഹലോ മിസ്റ്റർ പെരേര എന്നാണ് ഇന്ന് കാപ്പി കുടിക്കുന്നത്. അച്ഛന് പൊറോട്ട, കടലക്കറി, തക്കാളിക്കറി, എനിക്ക് ദോശ, അവനും പൊറോട്ട മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് രാമു കാറിന്റെ കൂടെ വന്ന് കാറിന്റെ അടുത്ത് കാവലെടുക്കുക. നമ്മൾ എണീറ്റിട്ട് അവനും എണീക്കും. ഞങ്ങളിത് പുറത്തുനിന്ന് കഴിച്ചിട്ട് ഇല്ലേ, ഞങ്ങളിത് വീട്ടിൽ കാപ്പി ഉണ്ടാക്കണ്ടെന്ന് വെച്ചു പുറത്തുനിന്ന് കഴിക്കുക. ഞങ്ങൾ കഴിച്ചിട്ട് വേറൊരു ഐറ്റം മേടിക്കാൻ വേണ്ടി പോകാൻ നമ്മൾ ഇല്ലേ, സദാനന്ദത്തെ ഐറ്റം മേടിക്കാൻ പോകും.
ഇതോ സാധനം ആ, അത് പിന്നെ അവിടുന്നല്ലേ അങ്ങോട്ട് പോകുന്നത്.
ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ട് പോകണം.
ആ അതെ.
ഇത് കഴിക്കണപ്പോ നമ്മൾ ഹട്ടിലിരുന്ന് കഴിക്കുമോ? ഇല്ല, സതീഷ് കണ്ടിപ്പോ അങ്ങോട്ട് പോയി.
അന്വേഷിച്ചിട്ടൊന്നുമില്ലയോ?
ഇതാ സതീഷ്,
ആ, അതിവിടെ വന്നായിരുന്നില്ലേ?
ഞാനല്ലേ സതീഷ്.
ആ.
കഴിച്ചിട്ട് പോണം നമുക്ക്.
ഓ ആ മതി, ഇത്രയും മതിയല്ലേ? മതി, മതിയല്ലോ.
ഇത് കഴിച്ചേ പറ്റൂ.
ഇത് മതി.
വേണം വേണ്ട, കഴിക്കണം.
ഇതോ
ആ
ഇവിടെ
കാപ്പി കുടിച്ചല്ലേ? കാപ്പിയൊക്കെ കുടിച്ചു, നമ്മള് കാപ്പി കുടിച്ചു. ഇനി ഞങ്ങള് നേരെ സദാനന്ദപുരത്തോട്ട് പോവാണ്. ഇന്ന് ഞങ്ങള് സ്പെഷ്യലായിട്ട് ബീഫ് നമ്മള് മേടിക്കാൻ പോകും. സദാനന്ദപുരം നമ്മളിവിടെ കയറിക്കോ, വാ സൈഡിൽ കയറിക്കോ. നാളെ ദിവസം ബീഫ് മേടിക്കുമ്പോൾ ബീഫ് കിട്ടിയില്ലായിരുന്നു, അതാണ് നമ്മൾ കൊഞ്ച് വെച്ചത്.
ആ
ഇന്ന് ഞങ്ങൾ ആ ബീഫിന്റെ കൂട്ടുകറി ഉണ്ടാക്കാൻ പോവാണ്.
അത് ശരി.
അതിന് വേണ്ടിയിട്ട് ബീഫ് ഇന്നിവിടെ കട തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
ഞങ്ങൾ ഇല്ലേ ചാ, ഞങ്ങളത് ബീഫിന്റെ കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സദാനന്ദപുരത്തേക്ക് ബീഫ് മേടിക്കാൻ പോവാ.
ശരി. ആ ഓ യാ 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 യാ.
കഴിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച് അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. നമ്മൾ കാശ്മീരി ഇട്ട് കൊടുക്കുക. രണ്ട് മിക്സാണ്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കും. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. കൂട്ടുകളെല്ലാം ചേർത്ത് ഇതൊരു അരമണിക്കൂർ നമ്മൾ വെക്കണം. നമ്മൾ അരപ്പിന് വേണ്ടി ഒരു തേങ്ങ, മുക്കാൽ മുറി തേങ്ങ പാനിൽ വെച്ച് ചൂടാക്കുക. മല്ലി, പച്ചക്കുരുമുളക്, സ്വല്പം വെളിച്ചെണ്ണ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അരപ്പിനുള്ളത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഏത്തക്ക കൂട്ടുകറി. ഒരു ഉരുളി വെച്ചു, വെളിച്ചെണ്ണ വെച്ചു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, സവാള എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സവാളയും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നല്ലൊരു വഴട്ട്. ഇത് ചെറിയ അടുപ്പായിട്ടാണ് ഈ ഉരുളി സൈഡിൽ നിന്ന് പൊങ്ങുന്നത് കേട്ടോ. ഈ മറ്റേ വലിയ അടുപ്പിൽ നിന്ന് ചോറ് വെച്ചേക്കുന്നുണ്ട്. രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഓടിക്കുക. ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തു. അത് നല്ലൊരു വഴട്ടു. ഉള്ളിയും സവാളയൊക്കെ നല്ലൊരു വഴണ്ടു. ഇനി നമ്മൾ നേരത്തെ പുരട്ടി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ബീഫ് നല്ലൊരു മിക്സ് ചെയ്യുക. ഇതെല്ലാം മിക്സാക്കി ഇനി നമുക്ക് കുറച്ച് അടച്ചു വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ ബീഫിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇനി ഇറങ്ങും. ഇത് നമ്മുടെ ബീഫിൽ നിന്നുള്ള വെള്ളം തന്നെ അങ്ങ് ഇറങ്ങിയതാണ്. ഇനി നമുക്ക് കുറച്ച് ചൂട് വെള്ളം കൂടെ ഒഴിക്കുക ഇതിനകത്ത്. ഇതിനകത്ത് വെള്ളം കുറവാണ്, ഇത് ബീഫിലെ വെള്ളം തന്നെ. രണ്ടടുപ്പൂടെ മത്സരിച്ച് കത്തു കേട്ടോ. അത്യാവശ്യം വെന്തു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഏത്തക്കായ ചേർക്കാം. ഏത്തക്കായ ഇതിലേക്ക് ചേർക്കും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ സ്പെഷ്യൽ ഏത്തക്കായ ബീഫ് കൂട്ടുകറി. ചോറിൻ്റെ കൂടെ ചീനയുടെ കൂടെയൊക്കെ നല്ല രസമുണ്ട് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ഇടും. ഈ അരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യും. ഈ ഒഴിച്ച വെള്ളം കൂടി ഇതിലേക്ക്. ഇനി കായും ബീഫിൻ്റെ കഷ്ണങ്ങളും എല്ലും ഇതെല്ലാം കൂടെ കിടന്നൊന്ന് വേവണം. നമ്മൾ ചതച്ചെടുത്ത പച്ചക്കുരുമുളക് ഇട്ട് കൊടുക്കാം. നല്ല കുറുവിരിക്കും കേട്ടോ. കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ്, അടിപൊളി. ആ പുക പറക്കുന്നുണ്ട്. ഇല ഇട്ടു. അച്ഛൻ ആദ്യമേ നല്ല വെന്ത കപ്പ ഇട്ട് കൊടുക്കാം. അച്ഛാ, നല്ല കപ്പ ഇടുവാണ്. കപ്പ ഇട്ടു.
ഓ ഈ
കപ്പയുടെ കൂടെ തന്നെ സൈഡിൽ ശകലം ചോറിട്ടു.
യെസ്, മതി.
ചോറിട്ടു.
ഓ ഈ ആ ഈ ആ യാ യാ.
ചോറ്
ഓ ഈ ആ യാ ആ.
ചോറിട്ടു. ഓക്കെ,
ഓ ഈ ആ യാ യാ.
അടിപൊളി കറിയാണ്.
ഓ ഈ ആ യാ. ഓ ഈ ആ.
ഉണ്ട്.
ആ യാ യാ യാ.
കായും കൈ മറ്റേ
ഓ യാ. ഓ യാ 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 യാ.
ഒഴിച്ച് ഇവിടെ വേണ്ട.
ഓ ഈ എ ആ ഓ യ യ യ യ യ.
ചീനി കൂടെ എടുക്കണം. നല്ല സൂപ്പർ ചീനി കേട്ടോ. ചീനി വെച്ചാ അടിപൊളി ചീനി കേട്ടോ. നല്ല വേവുള്ള കയ്പില്ലാത്ത വെണ്ണ കണക്ക ചീനി. ഇതെല്ലാം കൂടെ നല്ല മണമാണ്. ഇത് ഈ കറി ഒരു വെറൈറ്റിയാണ് കേട്ടോ. സാധാ ബീഫിന് അതിൻ്റെ കൂടെ തന്നെ ഇതിനകത്തൊക്കെ ഏത്തക്കയൊക്കെ ഇട്ട് നല്ല തേങ്ങയൊക്കെ അരച്ച് നല്ല ടേസ്റ്റുള്ള കറിയാണ്. ബീഫ് ഏത്തക്ക കൂട്ടുകറി. നമ്മളൊന്ന് വാഴയിലെ തന്നെ കഴിക്കാം അല്ലേ അച്ഛാ? വാഴയിലേക്കകത്തെ ചീനി കൊള്ളാവോ? നല്ല ചീനിയല്ലയോ? ആ ചീനി.
ഏതാ ഇതോ? അത് ഇത് കുറച്ച് ചീനിയാ അല്ല.
നല്ല വെന്ത നല്ല ചീനി, നല്ല രുചിയുള്ള ചീനി കേട്ടോ. നമ്മൾ കുക്കറിലൊന്നും ഇട്ട് വേവിക്കാതെ കറക്റ്റ് ഈ വറവടുപ്പിൽ തന്നെയാണ് ഇത് മൊത്തം വെന്തത്. ഇനി ചാറ് വേണോ ഏച്ചാ? ചാറ് വേണോ കൂട്ടാൻ്റെ? ആ സൈഡിൽ ഇരിക്കുന്ന കൂടെ എടുക്ക്. ഇതുകൊണ്ട് ആ ഇരിക്കുന്നുണ്ടല്ലേ, അതൊക്കെ കൂടെ എടുക്കാണ്. അതെല്ലാം എടുക്ക്, അതൊന്നും തൊട്ടിട്ടില്ല കേട്ടോ അച്ഛോ. ഇതും എടുക്ക്, അതാണ്ടേ ഇരിക്കുന്നത്, അതെല്ലാം കൂടെ കൂട്ടി ഇങ്ങോട്ട് ഇട്.
ഏതാ ഇതോ?
ഇരിക്കുന്നോ അച്ഛാ?
ഏ?
എരിയുണ്ടോ?
ഇതോ ഇതോ ഇതോ?
ഇല്ല, എരിയുണ്ടോ?
പിന്നെ എരി, എരി ഉണ്ട്.
ഉണ്ടോ?
ആ.
ആ ശരി, എരിയൊക്കെ കഴിക്കുന്നത് വയറ്റിന് നല്ലയാ അല്ലേ? ശകലം എരിയൊക്കെ വയറ്റിൽ പോകുന്നത് നല്ലതാണ്. എല്ലാം കൂടെ എടുത്ത് കഴിക്കണം. കാരണം ഞാനതൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ, പക്ഷെ കഴിക്കാത്ത. അപ്പോൾ ഓക്കെ അച്ഛാ, ഇന്ന് നമ്മുടെ ഇന്നത്തെ ആഹാരം ഇവിടെ കഴിയുമല്ലോ അച്ഛാ? ഇനി നമ്മൾ വൈകിട്ട് കഴിക്കും കേട്ടോ. ഇന്ന് നമ്മൾ.